Hi guys, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ ബർത്ത്ഡേ പാർട്ടി സംബന്ധിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കുറേ ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. ഞാൻ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ ഗിഫ്റ്റാണ്. കാണുന്നുണ്ടോ? Yes yes yes. ഇവിടെ ഈ സൈഡിൽ വെച്ചേക്കുന്ന മൊത്തം ഗിഫ്റ്റാണ്. ഓക്കെ, ഇവിടെയുള്ള ഇത് മൊത്തം എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് മൊത്തം നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ആ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനിങ്ങനെ സ്വപ്നത്തിലൊക്കെ കണ്ടിട്ടുണ്ട് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ട് അൺബോക്സ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. ആദ്യം അപ്പോൾ ഫ്രണ്ട്സ്, അധികം വൈകാതെ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓക്കെ, എനിക്കിനി ക്ഷമയില്ല, അതുകൊണ്ടാണ് അടുത്ത ദിവസം രാവിലെ തന്നെ എണീച്ചപാടെ ഈ ഒരു പരിപാടിയിലേക്ക് പോകുന്നത്. പിന്നെ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ കാണാൻ. ഞാൻ ഗിഫ്റ്റ് ഓരോന്നെടുക്കുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് ആരൊക്കെ തന്നതാണെന്ന്. പക്ഷെ അവരെ പറ്റിയിട്ട് ഒരു വാക്ക് പറയാം, പക്ഷെ ആരാ തന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ആരാ തന്നത് ഞാൻ പറയുന്നില്ല, അതങ്ങനെ ശരിയല്ലല്ലോ. അപ്പം ഞാൻ ഓരോരുത്തരെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇത് എനിക്ക് ഈ ഗിഫ്റ്റ് തന്ന ആൾ വന്നത് തന്നെ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു ക്യൂട്ട് റിബണൊക്കെ കെട്ടിയിട്ടാണ് ഗിഫ്റ്റ്. ഓക്കെ, നല്ല ക്യൂട്ട് ബാഗാണ്. ക്യൂട്ട്, എന്നെപ്പോലെ തന്നെ ക്യൂട്ടാണ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പം ഇതിലെന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു വിഷാണ്. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ Arunima എന്നെഴുതിയ ഒരു വിഷ്. ഓക്കെ, ഇതും ഒരു നല്ല കാർഡാണ്.
നോട്ടെ,
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും ഫ്രണ്ട്സ്, എന്തായാലും സൂക്ഷിച്ചു വെക്കും. പിന്നെ ഈ ബാഗിലുള്ളത് ഇതാണ്. സ്പ്രേ ആണോ? 1 minute, I will check. ഇതെന്താ ഇതെന്താ ഇതെന്താ? ആ, ഇങ്ങനെയാണ്, ഇവിടെയാണ് opening. Okay, my god, wow, bracelet.
എന്തെന്നത്?
I think bracelet. Yeah,
Bracelet.
yes friends, cute ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. നല്ല രസമില്ലേ? നല്ല രസമില്ലേ? Wow, thank you, thank you so much. നല്ല രസമുണ്ട് അല്ലേ? നല്ല രസമില്ലേ കാണാൻ? ഭയങ്കര രസമുണ്ട്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഭയങ്കര ഹാപ്പി. ഇതാണ് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത ഗിഫ്റ്റ്. So nice.
അടുത്ത നമുക്ക് നോക്കാം. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല, എല്ലാവരും വരുമ്പോൾ ഗിഫ്റ്റ് കൊണ്ടുവരും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എല്ലാവരും കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്, നോക്കാം. വാ, അടുത്തത് ഒരു
സൂപ്പർ ബാഗ്.
സൂപ്പർ ബാഗാണ്. സൂപ്പർ ബാഗ് ഇതെങ്ങനെയാ തുറക്കുന്നേ? പെട്ടു, പണി കിട്ടി. എനിക്കറിയാം കേട്ടോ ഇതൊക്കെ ആരാ തന്നതെന്ന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആരാ എന്തൊക്കെ തന്നേന്ന്. പക്ഷെ പേര് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നില്ല. പക്ഷെ എനിക്കറിയാം ഇത് ആരാ തന്നതെന്ന്. നല്ല ബാഗാ, നല്ല ബാഗാ. ഇഷ്ടായി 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 ഇഷ്ടായി. നമുക്ക് പാർട്ടിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു ഗിഫ്റ്റാണ്. ഓക്കെ, ഈ ഒരു ബോക്സിൽ നല്ല നല്ല അടിപൊളി ബോക്സ് അല്ലേ? ആദ്യം തന്നെ ബോക്സിനെ പറ്റി പറയാം. നല്ല അടിപൊളി ബോക്സ്. ഈ ഒരു ബോക്സിൽ എന്താണെന്ന് കാണണ്ടേ? പെർഫ്യൂമാണ്. Perfume perfume perfume. Yeah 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 perfume. Okay, ഇത് ഇനി അടുത്ത ഒരു കവറിൽ. ഓക്കെ, ഇതൊരു ഡോക്ടറാണ് എനിക്ക് തന്നത്. ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർ തന്ന ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. യാ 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 ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ്. യാ, എനിക്ക് ഇതും ഇഷ്ടമാണ്. ഇതാ ഇവിടെ കള്ളപ്പന്നി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനാണ് എൻ്റെ സൂക്ഷിപ്പുകാരൻ. ഓരോ ഗിഫ്റ്റ് വാങ്ങി അവൻ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞു ബാഗിൽ എന്താണെന്ന് നോക്കാം, എന്താണെന്ന് നോക്കാം. യെസ്, ഗുഡ് സ്റ്റഫ് സ്കിൻ കെയറിൻ്റെ ഇതൊരു ബോഡി സ്പ്രേ ആണ്. Body spray, body spray. Yeah yeah yeah, nice nice friends, nice body spray. Okay, അടുത്തത് ഇതൊരു ഡോക്ടർ തന്ന ഗിഫ്റ്റാണ്, എനിക്കറിയാം. Perfume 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 perfume. ഇതൊരു പെർഫ്യൂമാണ്. പെർഫ്യൂമാണ് ഫ്രണ്ട്സ്, പെർഫ്യൂം. യാ, ഇതിൻ്റെ പേര് മിസ്റ്റിക് ഫെമ്മിൻ്റെ പെർഫ്യൂം. ഓക്കെ, പിന്നെ നമുക്ക് കിട്ടിയത് ഒരു ഹാൻഡ് ബാഗാണ്. ഇത് നമ്മളൊരു ചേട്ടൻ തന്നെയാണ്, ഇവിടെയുള്ള ഒരു ചേട്ടൻ തന്നെയാണ്, പ്രമോദ് ചേട്ടൻ.
അതെങ്ങനെയാ?
പ്രമോദ് ചേട്ടൻ ഇവിടെ ഉള്ളൊരു ചേട്ടൻ തന്നെയാണ്. ഓക്കെ, ഞാൻ പേര് പറഞ്ഞു, അത് കുഴപ്പമില്ല പേര് പറഞ്ഞാൽ. ഓക്കെ, ഇതാ നല്ലൊരു ബാഗ്, എനിക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗ്.
ആള് പാർട്ടിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് വന്നെങ്കിലും നമുക്ക് ഒരുപാട് ഗിഫ്റ്റും കൊണ്ടാണ് വന്നത്. ആ ചേട്ടൻ തന്നെ തന്ന ഗിഫ്റ്റായിരുന്നു അത്. അതിങ്ങോട്ട് എടുക്ക്. ഓക്കെ, ഇത് രണ്ട് ആ ചേട്ടൻ തന്നതാണ്. ഇതാ കള്ളപ്പന്നെ.
എല്ലായിടത്തും ഇരിക്കാൻ പേടിയാന്ന്.
അടുത്ത ഒരു ഗിഫ്റ്റ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. ഏട്ടൻ്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റാണ്. യെസ് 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 യെസ്, ഇതാണ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് നമുക്ക് മേടിച്ചു തന്ന അല്ല തന്ന ഗിഫ്റ്റ്.
ആരും കൊണ്ടുവന്നത്?
ഞാൻ പറഞ്ഞുതരാം.
ആ,
സനിച്ചേട്ടനും പിന്നെ ആ മറ്റേ ചേട്ടനും കൂടെ വരുമ്പം കൊണ്ട് തന്ന, ദിലേഷ് ചേട്ടനും കൂടെ കൊണ്ട് തന്ന.
ദിലേഷേട്ടനും.
അതെ, ഇതൊരു ബാഗാണ്, ഹാൻഡ് ബാഗ്. രസമില്ലേ? രസമില്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. യാ സൂപ്പർ. കോളടിച്ചല്ലോ എനിക്ക് കുറേ ഗിഫ്റ്റ്.
അത് ശരിയാണ്, നല്ല രസമുണ്ടല്ലോ ഈ സാധനം, വെറൈറ്റി.
അയ്യാ, നല്ല സെലക്ഷനാ അത്. പിന്നെ ഈ ഒരു ബോക്സിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം.
ഇതാരാന്നേ?
ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എനിക്കറിയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എനിക്കറിയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്വന്തം സിസ്റ്റർ ചേച്ചിയും ഫാമിലിയും കൂടെ തന്നതാണ്.
ഓ, ശരണ്യ
അല്ല, ഏട്ടൻ്റെ ഇവിടുന്ന് ഗസ് ചെയ്തിട്ടുണ്ട്. ഏട്ടന് ഓർമ്മയില്ല, കാരണം എൻ്റെ കയ്യിലല്ലേ തന്നത്.
അപ്പൊ പ്രശാന്തായിരിക്കും.
ഗസ് ഗസ് ഗസ്, ഇത് തന്നവർക്കറിയാം ആരാ തന്നത്. യെസ്, നമുക്ക് നോക്കാം. ഒരു കാർബോർഡിന്റെ പെട്ടിയിൽ അതെ, ഇതൊരു ഫ്ലവർ പോട്ടാണ്. വാ, യാ യാ യാ, സൂപ്പർ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. നല്ല ഭംഗിയുണ്ട് ഫ്രണ്ട്സ്, നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഇഷ്ടായി. കൊള്ളാം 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 ഏട്ടാ.
പ്രശാന്ത് കൊണ്ടുവന്നേ.
കണ്ടോ, ഇത് കണ്ടോ? യാ യെസ്, അവർ തന്നതാ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. യെസ്, ഹായ് ഹായ് ഹായ്. നല്ല വീഡിയോ, നല്ല കളർഫുൾ ആയില്ലേ? യെസ്. അടുത്ത ഒരു ഗിഫ്റ്റ്, അടുത്തൊരു ഗിഫ്റ്റ് ഭയങ്കര ഹെവിയാണ്. My God, ഭയങ്കര ഹെവിയാണ്. ഇതിലെന്തായിരിക്കും?
അത്ര ഹെവി ഒന്നുമില്ല, പട്ടിഷോ കാണിക്കല്ലേ.
സത്യ സത്യ ഹെവിയാ.
ആ,
ഗ്ലാസിൻ്റെ ഐറ്റം ആണോ?
ആയിരിക്കും.
ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് എന്ന് വെച്ചാൽ ബെസ്റ്റ് ഫ്രണ്ട്. ഇവിടുത്തെ നല്ല ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ, ഭയങ്കര ഇഷ്ടമാണ് അവളെ.
ഇത് ഡൈനിങ് സെറ്റാന്ന് തോന്നുന്നു.
എൻ്റെ ക്ലൂവിൽ നിന്നിട്ട് അത് മനസ്സിലാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അവൾ തന്ന ഗിഫ്റ്റാണ്. യാ, എക്സ്പെക്ട് ചെയ്തത് തന്നെ ഡിന്നർ സെറ്റ്.
തുറക്കണ്ട.
യെസ്, ഇതൊരു ഡിന്നർ സെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഹെവിയാണ്, ഡിന്നർ സെറ്റാണ്. ആക്ച്വലി ഞങ്ങൾ തമ്മിൽ ഗിഫ്റ്റിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, പക്ഷെ എനിവേ ഹാപ്പി. ഇതും പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി തന്നതാണ്. എനിക്കറിയാം, എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ ആരും വിചാരിക്കണ്ട ഞാൻ മറന്നു എന്ന്. എനിക്ക് എല്ലാവരും ഓർമ്മയുണ്ട് ആരൊക്കെ. യെസ്, ഇതും നല്ലൊരു അടിപൊളി കവറിലൊക്കെ ആക്കിയിട്ടാണ് തന്നത്. ഇത് ഹെവിയാണ് ഫ്രണ്ട്സ്, നോക്കാം. ഹെവിയാണ്, നല്ല പാക്കിങ് കേട്ടോ, നല്ല പാക്കിങ്. നമുക്ക് തുറന്ന് നോക്കാം. ഈ വീഡിയോ ലെങ്ത് ആയിരിക്കും, പക്ഷേ എല്ലാവർക്കും ഈ അൺബോക്സിങ് വീഡിയോ ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? നോക്കട്ടെ. യെസ്, ഇതൊരു എന്താ പറയുക, ഇത് ഗ്ലാസ് ബോക്സ് ആണ്, ഹൈ ക്വാളിറ്റി ഗ്ലാസ് വേഴ്സ് ആണ്. ഓക്കെ, ഇത് ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ്.
കട്ടർ
ഓക്കെ, എനിവേ എനിക്ക് കിട്ടി. ഞാൻ കാണുന്ന സമയത്ത് എപ്പോഴും വിചാരിക്കും വാങ്ങണമെന്ന്, പിന്നെ വാങ്ങാറില്ല, എന്തോ വാങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇതും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് തന്നെയാണ്.
ബ്ലൂ ലേഡിയാ.
യെസ്, യാ, ഒരു ടൈമിൽ ഞാൻ അടിച്ചുകൊണ്ടിരുന്ന ബ്ലൂ ലേഡി, ബ്ലൂ ലേഡി. യാ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
യെസ്, പിന്നെ ഇത് എനിക്ക് തന്നത് എന്താ പറയുക, നമ്മളെ കൂടെ, ഇത് ഞാൻ ഇംഗ്ലീഷിൽ പറയാം കേട്ടോ, ഇംഗ്ലീഷിൽ പറയാം. ഇത് വോയിസ് ഓവർ കൊടുക്കും, പക്ഷെ ക്യാപ്ഷൻ കാണിക്കുന്നില്ല.
ഇനി എന്തായാലും വോയിസ് ഓവർ കൊടുക്കുന്നതല്ലേ?
Thank you so much sister, thank you so much for this. I am so happy. I am opening now. I will see what is this.
Michael കോഴ്സോ?
Michael Kors. Yeah, it's also a branded perfume. Thank you sister, thank you so much. ഊതാണോ? ഊത് പെർഫ്യൂമാണോ? അറേബ്യൻ പെർഫ്യൂമാണ്. Thank you, thank you so much. അടുത്തത് രണ്ട് റോസാപ്പൂവാണ്. ഇത് ഒന്ന് ഏട്ടനും ഒന്ന് എനിക്കും. ഇത് തന്നത് പ്രമോദ് ഏട്ടൻ അല്ലേ? യെസ്. യെസ്. പിന്നെ അടുത്തത് ഇതും എൻ്റെ കൂടെയുള്ള ഒരു കൊളീഗ്സ് തന്നെയാണ്, അല്ല കൊളീഗ് തന്നെയാണ്. എല്ലാവരും ഫാമിലിയാണ് കേട്ടോ, എല്ലാവരും ഫാമിലിയാണ്. വാവ്, യാ, ഇത് ഒരു ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് വേഴ്സ് ആണ്. നമുക്ക് ഐസ്ക്രീം, എന്താ പറയുക, ജ്യൂസസ് എല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗ്ലാസ് വെയർ ആണ്. പ്ലാസ്റ്റിക് അല്ല, ഇതെന്താ പറയുക, ഗ്ലാസ് ആണെന്ന് തോന്നുന്നു കാണുമ്പോൾ, പക്ഷേ ഇത് എന്താ പറയുക, ഫൈബറാണ്, ഫൈബർ.
ഫൈബർ. ഫൈബർ.
നല്ല നല്ല ഭംഗിയുള്ള മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ചോക്ലേറ്റ് തന്നിട്ടുണ്ട്, ഒരു ചേട്ടൻ തന്നതാണ് ചോക്ലേറ്റ് ഇതാ. പിന്നെ യെസ്, പിന്നെ ഫൈനലി ഇതൊരു ടോപ്പാണ്. വാ, ഫൈനലി ടോപ്പ്. ഇത് ചേച്ചിന്ന് വിളിക്കണോ എന്താ വിളിക്കണോ? ചേച്ചീൻ്റെ ഗിഫ്റ്റാണ്. യാ യാ
ചേച്ചിയാ?
പറയൂല, പേരൊന്നും പറയൂല, തന്നവർക്കറിയാം. യാ ഇത് അങ്ങനെ നല്ല ഒരു ടോപ്പ്. യാ, ഇത് നമുക്ക് കിട്ടിയൊരു എന്താ പറയുക, വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നൈസായിരിക്കും, ലൈവൊക്കെ ചെയ്യുമ്പോൾ നൈസായിരിക്കും. ഓക്കെ, ഇത് ഇട്ടിട്ട് ഞാൻ വരുന്നതാണ്. യെസ്, ഇത്രയും ഗിഫ്റ്റ്സ് നമുക്ക് കിട്ടി. ഭയങ്കര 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 ഹാപ്പി. എല്ലാവരോടും സ്നേഹം മാത്രം. നിങ്ങൾക്ക് ഈ അൺബോക്സിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. എല്ലാവരോടും ഒരുപാട് സ്നേഹം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.